ഹായ്, എന്താണ് സ്‌പോർട്സ് മെഡിസിൻ? ആരാണ് സ്പോർട്സ് ഫിസിഷ്യൻ അല്ലെങ്കിൽ സ്പോർട്സ് സർജൻ? ഇതൊരു കൊളാബറേറ്റീവ് എഫേർട്ടാണ്. What I mean by that is physiotherapist, sports physician, sports surgeon, trainers അല്ലെങ്കിൽ coaches, well trainers or coaches, nutritionist, even a well trained radiologist. ഇവരെല്ലാവരും കൂടി ചെയ്യുന്ന ഒരു കൊളാബറേറ്റീവ് എഫേർട്ടിൻ്റെ പേരാണ് ഈ സ്‌പോർട്സ് മെഡിസിൻ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പുതിയ ടേം എന്താണെന്ന് വെച്ചാൽ സ്പോർട്സ് ആൻഡ് എക്സസൈസ് മെഡിസിൻ എന്നാണ് പറയുന്നത്. ഇത് കരിയർ സ്പോർട്സ് പേഴ്സണിന് മാത്രമുള്ളതല്ല, റെഗുലറായി ജീവിക്കുന്ന ആൾക്കാർക്കും ഇതിനെ ഉപയോഗപ്പെടുത്താം. എങ്ങനെയെന്ന് വെച്ചാൽ കരിയർ സ്പോർട്സ് പേഴ്സണിന് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അവരുടെ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യുക, അവരുടെ ഇഞ്ചുറീസിനെ പ്രിവെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടായ ഇഞ്ചുറീസിനെ കറക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ റീഹാബിലിറ്റേഷനിലേക്ക് പോയി to reach the optimum performance. Regular ആൾക്കാർക്ക് എങ്ങനെയാണ് അത് ഉപയോഗപ്പെടുക? റെഗുലർ ആൾക്കാർക്ക് വീഴ്ചകളിലൂടെ ഉണ്ടാവുന്ന ഇഞ്ചുറീസ് അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ ഉണ്ടാവുന്ന ഇഞ്ചുറീസിനെ ഐഡൻറ്റിഫൈ ചെയ്ത്, അങ്ങനെ ഇഞ്ചുറീസ് ഉണ്ടായെങ്കിൽ അതിനെ ഡയഗ്നോസ് ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷനും എക്സസൈസും എല്ലാം വെച്ച് ഒരു long healthy happy life maintain ചെയ്യാൻ വേണ്ടി അവർക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയും സ്‌പോർട്സ് മെഡിസിൻ ഒരു ആക്ടിവിറ്റിയാണ്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഒരു മൂവ്മെൻറ്റ് കൊണ്ടുവന്നിരുന്നു, ഫിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. അവിടെ ഒരു ശരാശരി മനുഷ്യൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ലതുപോലെ ആക്റ്റീവായി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, നല്ല ഡയറ്റ് കഴിക്കുക, നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ആ മൂവ്മെൻറ്റ് കൊണ്ടുവന്നത്. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ലൈഫ് സ്റ്റൈലിനെ, അദ്ദേഹം ഉദ്ദേശിച്ച ലൈഫ് സ്റ്റൈലിനെ അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിച്ച ആ മൂവ്മെൻറ്റിനെ എൻഹാൻസ് ചെയ്യാനും അതുപോലെ നല്ലപോലെ ജീവിക്കാൻ വേണ്ടി ആണ് ഈ സ്‌പോർട്സ് മെഡിസിൻ്റെ ഉപയോഗം അവിടെ വരുന്നത്. അത് ശരാശരി മനുഷ്യൻ. സ്പോർട്സ് ആൾക്കാരിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സ്പോർട്സ് ഒരു കരിയറായിട്ട് എടുക്കുന്നത് അപൂർവമായ ഒരു പ്രതിഭാസമാണ്. കൂടുതലും ജോലി എടുക്കുന്നു, സ്പോർട്സിൽ മെഡൽ വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ അതിലൂടെ ഗവൺമെൻറ് ജോലി എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. When this becomes a career sports, ഈ ഫീൽഡിൻ്റെ പ്രസക്തി കൂടും. അതേപോലെ തന്നെ നമ്മുടെ റെഗുലർ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യങ്ങൾ കൂടുക, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആക്കണം എന്നുള്ള ഒരു ഉൾവിളി നമുക്ക് വരുമ്പോൾ അവിടെയും നമ്മുടെ ഈ ഫീൽഡിന് റെലവൻസ് വരും. എന്താണ് ഈ ഫീൽഡ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ മുമ്പുള്ളതുപോലെ കുറേ പേരെ ഒരു ഒത്തായ്മ കാരണം ഉണ്ടാകുന്ന ഒരു ആക്ടിവിറ്റിയാണിത്. അവരിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഡയറ്റ് കൺട്രോൾഡ് ആവും, നമ്മുടെ ഫിറ്റ്നസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ്, കണ്ടീഷനിങ് എക്സസൈസസ് എല്ലാം ഉണ്ടാവും. എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആ പെർട്ടിക്കുലർ ജോബിന് അല്ലെങ്കിൽ പെർട്ടിക്കുലർ സ്പോർട്സിന് സ്പെസിഫിക് ആയിട്ടുള്ള ഇഞ്ചുറീസിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് വരാതിരിക്കാനുള്ള ട്രെയിനിങ് പ്രോഗ്രാംസും പ്രോട്ടോകോൾസും ഉണ്ടാക്കാൻ പറ്റും. അഥവാ ഒരു ഇഞ്ചുറി ഉണ്ടായി, ആ ഇഞ്ചുറിയെ എവിടെയാണ് എങ്ങനെയാണെന്ന് ഒരു റേഡിയോളജിസ്റ്റോ ഒരു specialised investigation like M R I അല്ലെങ്കിൽ അൾട്രാസൗണ്ടോ വെച്ചുകൊണ്ട് എവിടെയാണെന്ന് സ്പെസിഫിക്കലി ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ആ ഡയഗ്നോസ് ചെയ്തിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണോ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണോ എന്ന് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്ത് ഓരോരുത്തർക്കും ഓരോ റോളിൽ അതിനെ പെർഫോം ചെയ്യാൻ, ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിൽ തീരുന്നില്ല. അവിടുന്ന് തിരിച്ചവരെ അവരുടെ സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്കോ അല്ലെങ്കിൽ അവരുടെ നോർമൽ ലൈഫിലേക്കോ റിട്ടേൺ ചെയ്യാനുള്ള റീഹാബിലിറ്റേഷൻ പ്രോഗ്രാംസ് വരും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ന്യൂട്രീഷൻ കൊണ്ടുവരാൻ പറ്റും. ഈ ന്യൂട്രീഷൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു വലിയ പ്രോസസ്സല്ലേ, ഈ പ്രോസസ്സിൽ ആ പേഷ്യൻറ്റിനെ നിരാശപ്പെടാതിരിക്കാനും ഒരു മെൻ്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സൈക്കോളജിസ്റ്റുകളും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. സ്പോർട്സ് സൈക്കോളജിസ്റ്റുകളോ അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളോ എല്ലാം ഇൻവോൾവ് ആയിട്ട് അവിടെയും നമുക്കിത് ചെയ്യാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടി ഇൻട്രാക്ട് ചെയ്തുണ്ടാകുന്ന ഒരു ഒരു പെക്യൂലിയർ ഫീൽഡാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെക്യൂലിയർ ഫീൽഡാണ് ഈ സ്പോർട്സ് മെഡിസിൻ. ഇവിടെ എങ്ങനെയാണ് നമുക്ക് വീഴ്ച പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ ഒരു ശരാശരി മനുഷ്യന്, സ്പോർട്സ് ആൾക്കാരിൽ പല പല കാര്യങ്ങളുണ്ട്, ഒരു ശരാശരി മനുഷ്യനിൽ ഇത് എങ്ങനെയാണ് യൂസ്ഫുൾ ആവുന്നത്? നമുക്ക് തുടങ്ങാം. ഒരു ആക്ടിവിറ്റി തുടങ്ങാൻ പോവുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് കളിക്കാൻ പോവുകയോ എല്ലാം ചെയ്യുന്നതിന് തുടക്കത്തിൽ എങ്ങനെ എങ്ങനെയാണ് ആദ്യം തുടങ്ങുന്നത്? ആദ്യം നമ്മുടെ കോർ നമ്മുടെ കോർ മസിൽസിനെ സ്ട്രോങ് ആയിരിക്കണം. പിന്നെ ഒരു എക്സസൈസോ ഒരു ഗെയിമോ കളിക്കുന്നതിന് മുമ്പ് നല്ലൊരു വാമപ്പ് എക്സസൈസ് ചെയ്യണം. ആ ചെയ്യുന്ന ഗെയിമിൻ്റെ പ്രോപ്പർ ടെക്നിക്സ് പഠിക്കണം, പ്രോപ്പർ മെത്തേഡ്സ് പഠിക്കണം. എന്നിട്ട് കളി അഥവാ കളി കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഗെയിമെല്ലാം കളിഞ്ഞു, ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു കൂൾ ഓഫ് കൊടുക്കണം. അത് നല്ലപോലെ റെസ്റ്റ് എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ന്യൂട്രീഷനും നല്ല വെള്ളവും കുടിച്ച് ഇതിനെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമുക്ക് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു സ്പോർട്സ് പേഴ്സണിന് നല്ല രീതിയിൽ പ്രസക്തിയുള്ളതാണ്. അതേപോലെ തന്നെ ഒരു ശരാശരി മനുഷ്യൻ ദിവസവും കളിക്കാനോ അല്ലെങ്കിൽ ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒന്ന് ഓടാനോ അല്ലെങ്കിൽ ഒരു ഗെയിം കളിക്കാനോ പോകുന്ന ആൾക്കും ഇത് പ്രസക്തിയുള്ളതാണ്. ഇതേ റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒരു നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ബേസിക്കലി സ്പോർട്സ് മെഡിസിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സ്പോർട്സ് പേഴ്സൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിലാണെങ്കിലും ഒരു ശര ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ പോയിൻ്റ് ഓഫ് വ്യൂവിലാണെങ്കിലും അവരുടെ പെർഫോമൻസിനെ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ എന്ത് പെർഫോമൻസ് ആയാലും അതിനെ ഒപ്റ്റിമൈസ് ചെയ്ത് അവരെ ഒരു ഒപ്റ്റിമം ലെവലിലേക്ക് കൊണ്ടുവരിക, അവരുടെ ഇഞ്ചുറീസിനെ കുറയ്ക്കുക, അവരുടെ ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിനെ എൻഹാൻസ് ചെയ്യുക, ഇതിലെല്ലാം കൊണ്ട് അവർക്കൊരു ബെറ്റർ ലൈഫ് സ്റ്റൈൽ കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊരു ഇവോൾവിങ് ഫീൽഡാണെന്ന് ഞാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ കാലം കൂടുന്നതനുസരിച്ച് നമുക്ക് പുതിയ പുതിയ ടെക്നീക്സ് വരും. ചിലപ്പോൾ പുതിയ പുതിയ ഇഞ്ചുറീസ് വന്നെന്നിരിക്കും. ആ ഇഞ്ചുറീസിനുള്ള പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റ്സ് വന്നെന്നിരിക്കും, പുതിയ പുതിയ ഡയഗ്നോസ്റ്റിക് ടെക്നീക്സ് വന്നെന്നിരിക്കും. It will keep oh keep on evolving. Evolve ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ബെറ്റർമെൻറ്റ് ചെയ്ത് പഠിച്ച് ബെറ്റർ ചെയ്ത് ബെറ്റർ ചെയ്ത് ഇതെല്ലാം നമ്മുടെ ഹ്യൂമൻ കണ്ടീഷനെ ഒപ്റ്റിമൈസ് ചെയ്യാം. അല്ലെങ്കിൽ ആ പെർഫോമൻസിനെ, ഒരു സ്പോർട്സ് പേഴ്സൻ്റെ ആയാലും ഒരു സാധാരണ മനുഷ്യൻ്റെ ആയാലും പെർഫോമൻസിനെയും അയാളുടെ ജീവിതത്തിൻ്റെ ഫുൾ കപ്പാസിറ്റിയെ പുൾ ഔട്ട് ചെയ്യാനുള്ള ഒരു ശ്രമമാണിത്. Thank you.